ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം അറുപത്താറ്.
ഗോപീജന
ഗോപീജനാഹ്ലാദനം.
ഉപയാദാനാം
സുദൃശാം കുസുമായുധബാണപാദവിവശാനാം അഭിവാഞ്ചിതം വിധാതും കൃതമതിരപിതാ ജഗാധവാമമിവ. കുസുമായുധബാണപാദവിവശാനാം, കുസുമായുധൻ കാമദേവൻ, കാമദേവന്റെ ബാണം അസ്ത്രം അമ്പ് കൊണ്ട് ആഘാതമേറ്റ് പരവശകളായ ഗോപസ്ത്രീകൾ. ഉപയാതാനാം സുദൃശാം അഭിവാഞ്ചിതം വിധാതും കൃതമപിഹി കൃതമതിഹി അപി, തൻ്റെ സമീപത്തേക്ക്, ഉപയാതാനാം എന്ന് പറഞ്ഞാൽ അടുത്തേക്ക് വന്നു ചേർന്ന, സുദൃശാം എന്ന് പറഞ്ഞ സുന്ദരികളായ ഗോപസുന്ദരിമാരുടെ ആഗ്രഹം, അഭിവാഞ്ചിതം എന്ന് പറഞ്ഞാൽ ആഗ്രഹം, വിധാതും സാധിപ്പിച്ചു കൊടുക്കുന്നതിന്, കൃതമതിഹി മനസ്സിൽ നിശ്ചയിച്ച അങ്ങ്, ത്വം താഹ വാമമിവ ജഗാധ, അങ്ങ് അവരോട് എന്തിനു വന്നു എന്ന് വിപരീത ഭാവത്തിൽ ചോദിച്ചു. നിങ്ങൾ എന്തിനാണ് ഈ രാത്രിയിൽ വന്നത് എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. അടുത്ത ശ്ലോകത്തിൽ നോക്കാം.
ഗഗനഗതം മുനിനിവഹം
ശ്രാവയിതും ജഗിത കുലവധൂധർമ്മം ധർമ്മ്യം ഖലു തേ വചനം കർമ്മതു നോ നിർമ്മലസ്യ വിശ്വാസ്യം. ഗഗനഗതം മുനിനിവഹം ശ്രാവയിതും, ഗഗനഗതം എന്ന് പറഞ്ഞാൽ ആകാശത്ത് വന്നുകൂടിയിരുന്ന മുനിനിവഹം, ഭഗവാന്റെ ലീലകൾ കാണാനായിട്ട് മുനിമാരവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുനിമാരെ കൂടി കേൾപ്പിക്കുന്നതിനായിട്ട്, ശ്രാവയിതും എന്ന് പറഞ്ഞാൽ ശ്രവിക്കുക എന്ന് പറഞ്ഞാൽ കേൾക്കുക, ശ്രാവ ശ്രാവയിതും എന്ന് പറഞ്ഞാൽ കേൾപ്പിക്കുന്നതിനായിട്ട്. കുലവധൂധർമ്മം ജഗിധ, കുലവധൂധർമ്മത്തെ പറ്റി പറഞ്ഞു. തേ വചനം ധർമ്മ്യം ഖലു, അങ്ങയുടെ വാക്കുകൾ ധർമ്മത്തിന്റെ പ്രമാണം തന്നെ. നിർമ്മലസ്യ കർമ്മതു നോ വിശ്വാസ്യം, എന്നാൽ നിർമ്മലനായ അങ്ങയുടെ കർമ്മങ്ങളാകട്ടെ അനുകരണയോഗ്യങ്ങളല്ല, അവ അത്ര വിശ്വസനീയമല്ല. ഭഗവാന്റെ രാസക്രീഡ കാണുവാനായി ആകാശത്ത് അനേകം ഋഷിമാർ വന്ന് നിറഞ്ഞിട്ടുണ്ട്. അവരെ കൂടി കേൾപ്പിക്കുവാനായി ഭഗവാൻ ഗോപികമാരോട് കുലവധൂ കുലവധൂമാർ കുലവധുക്കളുടെ ധർമ്മത്തെ പറ്റിയെല്ലാം പറഞ്ഞ് വ്യക്തമാക്കി. ഭഗവാന്റെ വാക്കുകൾ ധർമ്മപ്രവർത്തകരായ മുനിമാർക്ക് പ്രമാണമാണ്. എന്നാൽ ഭഗവാന്റെ പ്രവൃത്തികൾ അപ്രകാരം പ്രമാണമാക്കി ആരും എടുക്കാറില്ല.
മറ്റാരെ കൊണ്ടും അനുകരിക്കാനാവാത്തതാണല്ലോ ഭഗവാന്റെ പ്രവൃത്തികൾ. വിഷം കുടിക്കുക. പാലാഴി മഥന സമയത്ത് പരമശിവൻ വിഷം പാനം ചെയ്തു. നമ്മൾ ഭഗവാനെ അനുകരിക്കുകയാണെങ്കിൽ ഈ രാസക്രീഡ എപ്പോഴും, രാസക്രീഡാ ഭാഗം എപ്പോഴും വിമർശിക്കപ്പെടുന്ന ഒരു ഭാഗമാണ്. അതുപോലെ ഭഗവാന് പതിനാറായിരത്തെട്ട് ഭാര്യമാര് എന്നുള്ളതും എടുത്തു പറഞ്ഞ് പരിഹസിക്കാറുണ്ട് അറിവില്ലാത്തവർ പലരും. എന്നാൽ ഇതിനകത്തൊക്കെ അന്തർലീനമായിരിക്കുന്ന തത്വം മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. മറ്റാരെ, അതായത് വിഷം കുടിക്കുക, തന്നെ ഉപദ്രവിക്കാൻ വന്ന രാക്ഷസന്മാരെ വധിക്കുക, ബ്രഹ്മാവിനെയും ഇന്ദ്രനെയും മറ്റും മോഹിപ്പിക്കുക തുടങ്ങി ഭഗവാന്റെ കർമ്മങ്ങൾ അനുകരിക്കാനാവാത്തതാണ്. ധർമ്മം നിലനിൽക്കുവാനായി ഭഗവാൻ പറയുന്ന വാക്കുകൾ എപ്പോഴും പ്രമാണമാണ്. ഭഗവാനെ അനുകരിക്കാൻ പാടില്ല, ഭഗവാന്റെ വാക്കുകളെ അനുസരിക്കുകയാണ് വേണ്ടത്. അപ്പൊ അടുത്ത ശ്ലോകം നോക്കാം.
ആകർണ്യതേ പ്രദീപാം വാണീമേണീദൃശ പരം മാമാകരുണാ പരിത്യജേത്യതിചിരം വിലേപുസ്താ.
ആകർണ്യതേ പ്രദീപാം വാണീ ദൃശപരം ദീന മാമാ കരുണാ സിന്ധോ പരിത്യജേതി വിലേപുസ്ത. തേ പ്രദീപാം വാണീമാകർണ്യ, അങ്ങയുടെ പ്രതികൂലമായ പ്രതികൂലമായ വാക്കുകൾ കേട്ടിട്ട്, അതായത് ഭഗവാൻ രാത്രിയിൽ സുന്ദരമായ നിലാവുള്ള രാത്രിയിൽ വേണുഗാനം ചെയ്തപ്പോൾ ഭഗവാന്റെ വേണുഗാനം കേട്ടിട്ട് എത്തിയതാണ് ഈ ഗോപ ഗോപസ്ത്രീകൾ. അപ്പോൾ അവരോട്, നിങ്ങൾ ഈ രാത്രിയിൽ ഇങ്ങനെ വനത്തിലേക്ക് വന്നത് ശരിയാണോ? ഭർത്താവിനെയും കുട്ടികളെയും ഒക്കെ പരിചരിച്ച് ഗൃഹത്തിൽ ഇരിക്കേണ്ട സമയമല്ലേ ഇത്? ഈ സമയത്ത് വനത്തിലേക്ക് വന്നത് ശരിയാണോ? ഒരു കുലവധുവിന് യോജിച്ച പ്രവൃത്തിയാണോ നിങ്ങൾ ചെയ്തത് എന്ന് ധർമ്മത്തെ പറ്റി അവരെ ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ധർമാചരണം ചെയ്യുന്നത് ധർമാചരണം തുടരാൻ വേണ്ടിയല്ല, നമുക്ക് ഭഗവാനിൽ എത്തിച്ചേരാനുള്ള മാർഗമാണ് ധർമ്മം. നമ്മൾ ഗുരുവായൂർക്ക് പോകാനായിട്ട് ബസ്സിൽ കയറിയാൽ ഗുരുവായൂർ എത്തിക്കഴിയുമ്പോൾ നമ്മൾ ബസ്സിൽ നിന്നിറങ്ങണം. അതാണ് ഈ ബസ്സാണ് നമ്മുടെ ധർമാചരണം. ബസ് ഇഷ്ടപ്പെട്ടു, അതങ്ങനെ ആചരിച്ചാചരിച്ച് വന്നിട്ട് നമുക്ക് ആ ആചരണത്തെ കൈവിടാൻ തോന്നുകയില്ല. കുറേ സമയം ബസ്സിലിരുന്ന് കഴിഞ്ഞപ്പോൾ ആ ബസ്സിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് എന്ത് പറ്റി? ഗുരുവായൂരെത്തിയാലും ബസ്സിൽ നിന്ന് ഇറങ്ങേണ്ട സമയമായി, ഇറങ്ങൂ എന്ന് പറഞ്ഞാലും നമുക്ക് ബസ്സിനെ, ഈ ബസ്സല്ലേ എന്നെ ഇവിടെ എത്തിച്ചത്, അതുകൊണ്ട് ഈ ബസ്സിൽ നിന്ന് എനിക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല എന്ന് പറയും പോലെയാണ് നമുക്ക് ധർമ്മത്തെ കൈവിടാൻ തോന്നാത്തത്. ഭഗവാനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനിൽ എത്താനുള്ള സമയമായാൽ ധർമ്മത്തെ കൈവിടണം. എങ്ങനെയെന്ന് വെച്ചാൽ ആചാര്യന്മാർ വേറൊരു ഉദാഹരണം പറയും. നമ്മൾ ഒരു ആ ഒരു കുന്തത്തേൽ കുത്തി ഉയർന്നു പൊങ്ങിയിട്ട് അപ്പുറത്തേക്ക് ചാടാറുണ്ട്. അപ്പോൾ എന്താണ് ശരിക്കും ആ കോല് കുത്തിയിട്ട് നമ്മൾ ഉയരുന്നു. ഉയർന്നിട്ട് പിന്നെ ആ കോല് പിന്നെ ഉപേക്ഷിക്കണം. കോലും കൊണ്ട് പിന്നെ ചാടാൻ പോയാൽ നമുക്ക് ദൂരെ ചാടാൻ പറ്റില്ല. ആ കോലവിടെ ഉയർന്നു കഴിഞ്ഞാൽ കോല് ഉപേക്ഷിക്കണം. ആ കോലാണ് അവിടെ, അങ്ങനെ ഉയരാനുള്ള കോലാണ് ധർമ്മം. ആ ഉയർന്നു കഴിഞ്ഞാലോ ധർമ്മത്തെ നമ്മൾ ഉപേക്ഷിക്കണം. എന്നിട്ട് ഭഗവാനിലേക്ക് എത്തിച്ചേരണം. ഭഗവാനിലേക്ക്, മറുവശത്തേക്ക്, മറുഭാഗത്തേക്ക് ചാടണം. ആ കോല് വിട്ടിട്ട് ചാടണം. അതുപോലെയാണ് ധർമ്മം. ധർമ്മം ആചരിക്കുന്നത് ധർമ്മം ആചരിച്ചങ്ങനെ ജീവിക്കാനല്ല, ഭഗവാനിൽ എത്തുന്നവരെ ഭഗവാനിലേക്ക് എത്തിക്കുന്നതാണ് ധർമ്മം. ആ എത്തിക്കഴിഞ്ഞാൽ ധർമ്മത്തെ നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
സാം ദുരിതൈർലഭിതൈ കരുണാകുലമാനസോ മുരാരേ ത്വം താപി സമം പ്രവൃത്തോ യമുനാ പുളിനേഷു കാമമവിരന്തും.
മുരാരേ ത്വം താസാം രുദിതൈഹി ലപിതൈഹി, മുരൻ എന്ന അസുരനെ വധിച്ച ഹേ ഭഗവാനെ. അതുകൊണ്ടാണ് മുരാരേ, മുരാരി എന്ന് ഭഗവാന് പേര് കിട്ടിയത്. അങ്ങ് അവരുടെ ഗോ അതായത് ഗോപകുമാരിമാരുടെ കരച്ചിലും പരാതി പറച്ചിലും കേട്ട് താസാം രുദിതൈഹി ലപിതൈഹി, അവരുടെ കരച്ചിലും നിങ്ങൾ തിരിച്ചു പോകണം എന്നാണ് ഭഗവാൻ എന്നിട്ട് പറയുന്നത്. നിങ്ങൾ കുലവധു കുലവധുക്കളല്ലേ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ ശുശ്രൂഷിക്കുക, അതുപോലെ അവരുടെ ഭർത്താവിൻ്റെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവരെ ശുശ്രൂഷിക്കുക, അതുപോലെ കുട്ടികളെ ശുശ്രൂഷി ശുശ്രൂഷിക്കുക, ഇതൊക്കെയാണ് നിങ്ങളുടെ ധർമ്മം. നിങ്ങളിപ്പോൾ ഗൃഹത്തിലിരിക്കേണ്ടവ ഇരിക്കേണ്ടവരാണ്. ധർമ്മം അനുസരിച്ച്, അല്ലെ കുലവധൂ ധർമ്മം അനുസരിച്ച് നിങ്ങളിപ്പോൾ ഗൃഹത്തിലിരിക്കേണ്ടവരാണ്, ഈ വനത്തിലേക്ക് വരേണ്ടവരല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ധർമ്മം അനുസരിക്കുന്നെങ്കിൽ തിരിച്ചു പോകണം എന്ന് പറഞ്ഞത് കേട്ടിട്ട് അവരെന്ത് പറയുന്നു? ഞങ്ങൾ തിരിച്ചു വേ പോകാൻ വേണ്ടി വന്നവരല്ല എന്ന് പറഞ്ഞ് അവർ കരഞ്ഞുകൊണ്ട് ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങളോട് തിരിച്ചു പോകാൻ പറയരുതേ. കരുണാകുലമാനസാ താഭിഹി സമം, കരുണയോടെ അവരോടൊപ്പം യമുനാ പുളിനേഷു കാമം അഭിരന്തും പ്രവൃത്തഃ, യമുനാ നദിയുടെ മണൽത്തീരത്ത് അവരുടെ ആഗ്രഹം പോലെ ലീലയ്ക്കൊരുങ്ങി, അവരോടൊപ്പം നൃത്തം ചെയ്യാനൊരുങ്ങി എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ചന്ദ്രകരസ്യന്തലസൽ സുന്ദരയമുനാ തടാന്തവീഥീഷു ഗോപീജനോത്തരീയൈ ആപാദിത സംസ്തരോ നിഷീദസ്ത്വം ചന്ദ്രകരസ്യന്തലസത് സുന്ദര യമുനാതടാന്തവീഥീഷു, നല്ല ചന്ദ്രപ്രകാശം, അതായത് നിലാവ് പരന്നു പ്രകാശിക്കുന്ന സുന്ദരമായ യമുനാ നദിയുടെ കരയിൽ ഉള്ള ആ പ്രദേശത്ത് ഗോപീജനോത്തരീയൈഹി, ഗോപീജനങ്ങളുടെ ഉത്തരീയത്തിന്മേൽ ഗോപീജനങ്ങൾ വിരിച്ചിട്ട ഉത്തരീയം, അവരുടെ തോളിലിടുന്ന വസ്ത്രം, അതില് ഇരുന്നു കൊണ്ട് ആപാദിത സംസ്തര ആപാദിത സംസ്തരഹ ത്വം ന്യശീത, തയ്യാറാക്കിയ വിരിപ്പിൽ അങ്ങ് ഇരുന്നു.
ചന്ദ്രകരസ്യന്തലസ സുന്ദരയമുനാതടാന്തവീഥീഷു ഗോപീജനോത്തരീയൈ ആപാദിതസംസ്തരോ നിഷീദസ്ത്വം
ന്യശീത എന്ന് പറഞ്ഞാൽ ഇരുന്നു. ത്വം ന്യശീത അങ്ങ് ഇരുന്നു. നല്ല നിലാവെളിച്ചമുള്ള ഒരു രാത്രിയിൽ യമുനാ തീരത്തെ മണൽത്തിട്ടകൾ പ്രകാശിക്കുന്നു. തീരപ്രദേശത്തെ മണൽപ്പുറത്ത് ഗോപികമാർ തങ്ങളുടെ മേൽവസ്ത്രങ്ങൾ, അതായത് ഉത്തരീയം കൊണ്ട് നല്ല വിരിപ്പുണ്ടാക്കി. ഭഗവാൻ അതിലിരുന്നു. ഒപ്പം ഭക്തകളായ ആ ഗോപസ്ത്രീകളും ഇരുന്നു. ഇനി അടുത്ത ശ്ലോകം നോക്കാം. സുമധുര നർമ്മല കരസംഗ്രഹണൈശ്ച ചുംബനോല്ലാസൈ ഗാഢാലിംഗനസംഗൈ ത്വം അംഗനാലോകമാകുലീ ചകൃഷേ.
സുമധുരനിർമാലവനൈ കരസംഗ്രഹണൈശ്ച ചുംബനോല്ലാസൈ ഗാഢാലിംഗനസംഗൈ ത്വം അംഗനാലോകമാകുലീ ചകൃഷേ.
സുമധുര നർമാലപനൈഹി, കേൾക്കുവാൻ ഇമ്പമുള്ള നർമ്മ സംഭാഷണങ്ങൾ കൊണ്ടും കരസംഗ്രഹണൈഹി കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ടും ചുംബനോല്ലാസൈഹി ചുംബനങ്ങൾ കൊണ്ടും ഗാഢാലിംഗന സംഗൈഹി ച ത്വം ഗാഢമായ ആലിംഗനം കൊണ്ടും സ്പർശനങ്ങൾ കൊണ്ടും അങ്കനാലോകം ആകുലീചകൃഷേ, അങ്ങാ ഗോപി ഗോപസ്ത്രീകളെ മുഴുവൻ ആനന്ദ പരവശകളാക്കി. ഗോപസുന്ദരികളുമായി ഭഗവാൻ മധുര നർമ്മ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടു. മാത്രമല്ല അവരുടെ കരങ്ങൾ ഗ്രഹിക്കുക, ചുംബനങ്ങൾ അർപ്പിക്കുക, ആലിംഗനം ചെയ്യുക തുടങ്ങിയവയും കൂടാതെ അവരുടെ സംഘത്താൽ ശരീരസ്പർശനം മുതലായ കാര്യങ്ങളാലും മറ്റും സുന്ദരിമാരായ ഗോപസ്ത്രീകളെ ഭഗവാൻ ആനന്ദപരവശകളാക്കി. അടുത്ത ശ്ലോകം നോക്കാം. വാസോഹരണദിനേ യത് വാസോഹരണം പ്രതിശ്രുതം താസാം തദപി വിഭോ രസവിവശ സ്വാന്താനാം കാന്ത സുഭ്രുവാമദധാ.
വാസോഹരണദിനേയൽ വാസോഹരണം പ്രതിശ്രുതം ദാസാം തദപി വിഭോ രസവിവശ സ്വാന്താനാം കാന്തസുഭ്രുവാമദധാ.
വിഭോ രസവിവശ സ്വാന്താനാം സുഭ്രുവാം കാന്ത, ഹേ ഭഗവാനെ, രസത്തിൽ മുഴുകിയിരിക്കുന്ന ആ സുന്ദരിമാരുടെ കാന്തനായ അങ്ങ് വാസോഹരണദിനേ താസാം യതു വാസോഹരണം പ്രതിശ്രുതം, വസ്ത്രാപഹരണ ദിവസം അങ്ങ് അവർക്ക് ഏതൊരു വസ്ത്രാക്ഷേപത്തെ പറ്റി പ്രതിജ്ഞ ചെയ്തുവോ തദപി അദധാഹ, അതിപ്പോൾ അവർക്ക് അനുഭവിക്കുവാനായി നിറവേറ്റിക്കൊടുത്തു. ഗോപസുന്ദരിമാർ ഭഗവാനെ പരമാത്മാവായിട്ടൊന്നുമല്ല കാണുന്നത്.
ജാരനായിട്ടാണ് കാണുന്നത്. എങ്കിലും അവർ ഭഗവാനെ ശരണമടഞ്ഞു. അവരുടെ വസ്ത്രങ്ങൾ അപഹരിച്ച ദിവസം ഭഗവാൻ അവരോട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുത്തു. ആഗ്രഹത്തിന്റെ രസത്തിൽ മുഴുകിയ ഗോപികമാർ ഭഗവാനെ തങ്ങളുടെ പതിയായി കണ്ടു. അടുത്ത ശ്ലോകം നോക്കാം.
കന്തളിതകർമ്മലേശം കുന്ദമിതുസ്മേരവക്ത്രപാദോജം നന്ദസുതത്വം ഋജഗൽ സുന്ദരമുപഗുഹ്യ നന്ദിതാ ബാല.
കന്ദലിതഘർമ്മലേശം കുന്ദമൃദുസ്മേരവക്ത്രപാധോജം നന്ദസുതത്വാം ത്രിജഗൽ സുന്ദരമുപഗുഹ്യ നന്ദിതാ ബാല. നന്ദസുത കന്ദളിത ഘർമ്മലേശം, ഹേ നന്ദഗോപരുടെ പുത്രനായ കൃഷ്ണ, ചെറുതായി വിയർപ്പു പൊടിയുന്ന ശരീരത്തോടും കുന്ദമൃദുസ്മേര വക്ത്രപാധോജം, മുല്ലപ്പൂ പോലെ ആകർഷകമായി മന്ദഹസിക്കുന്ന മുഖകമലത്തോടു കൂടിയവനും, വക്ത്രം എന്ന് പറഞ്ഞാല് വായി ചിരിക്കുന്ന, മന്ദഹസിക്കുന്ന, ആകർഷകമായി മന്ദഹസിക്കുന്ന മുഖകമലത്തോടു കൂടിയവനും, ത്രിജഗൽ സുന്ദരം ത്വാമുപഗുഹ്യ, മൂന്നു ലോകങ്ങളിലും വച്ച് സുന്ദരനുമായ അങ്ങയെ ആലിംഗനം ചെയ്ത് ബാലാനന്ദിതാഹ, അവർ ആ ഗോപ ഗോപ സ്ത്രീകൾ ധന്യരായി തീർന്നു. അടുത്ത ശ്ലോകം നോക്കാം.
വിരഹേഷു അങ്കാരമയ ശൃംഗാരമയേച്ച സംഗമേഹി ത്വം നിതരാമങ്കാരമയ തത്ര പുനഃ സംഗമേ വിചിത്രമിദം.
വിരഹേഷ്വങ്കാരമയ ശൃംഗാരമയശ്ച സംഗമേഹി ത്വം നിതരാമങ്കാരമയ തത്ര പുനഃ സംഗമേപി ചിത്രമിദം. ത്വം വിരഹേഷു അങ്കാരമയഃ സംഗമേ ശൃംഗാരമയഃ ച ഹി. അങ്ങ് അവർക്ക് വിരഹത്തിൽ തീക്കട്ട പോലെ, അങ്കാരം എന്ന് പറഞ്ഞ തീക്കട്ട, തീക്കട്ട പോലെയുള്ളവനും സംഗമുണ്ടാകുമ്പോൾ ശൃംഗാരമയനുമായി തീരുന്നു. എന്നാൽ തത്ര സംഗമേ അപി പുനഃ നിതരാമങ്കാരമയഃ, ഗോപികളുമായി സംഗമുണ്ടാകുമ്പോൾ ഹേ ഭഗവാനെ, അങ്ങ് വീണ്ടും അംഗങ്ങൾ കൊണ്ട് രമിപ്പിക്കുന്നവനും ആയിത്തീരുന്നു. അങ്കാരമയഃ എന്നുള്ളിടത്ത് ഇവിടെ ഇതിനർത്ഥം അംഗങ്ങൾ കൊണ്ട് രമിപ്പിക്കുന്നവൻ, അങ്കാരമയ, ആദ്യത്തെ അങ്കാരമയ തീക്കട്ട എന്നും രണ്ടാമത്തേത് അംഗങ്ങൾ കൊണ്ട് രമിപ്പിക്കുന്നവനും ആയിത്തീരുന്നു. ഒരേ പദത്തിന് തന്നെ രണ്ട് സന്ദർഭത്തില് രണ്ടർത്ഥം. ഇതം ചിത്രം, ഇത് അതിശയം തന്നെ. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
രാധാതുംഗപയോധര സാധുപരിരംഭലോലുപാത്മാനം ആരാധയേ ഭവന്തം
രാധാതുംഗപയോധര സാധുപരീരംഭലോലുപാത്മാനം ആരാധയേ ഭവന്തം പവനപുരാധീശ ശമയ സകലഗതാൻ.
ഈശ സമയ
പവനപുരാധീശ, ഹേ ഗുരുവായൂരപ്പ, രാധാതുംഗപയോധര സാധുപരീരംഭലോലുപാത്മാനം ഭവന്തം, രാധയുടെ ഉന്നതമായ സ്തനങ്ങളെ നന്നായി ആലിംഗനം ചെയ്യുവാൻ ആഗ്രഹമുള്ളവനായ അങ്ങയെ ആരാധയേ, ഞാൻ ആരാധിക്കുന്നു. സകലഗതാൻ ശമയ, എൻ്റെ എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കണമേ. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ യദ്യൽ സകലം നാരായണായേതി സമർപ്പയാമി. സർവം
സർവം നാരായണായേതി സമർപ്പയാമി.
സമർപ്പയാമി.